Hello guys, welcome back guys, welcome back. അപ്പോൾ നമ്മൾ നമ്മുടെ ബിഗ് സ്മോക്കിന്റെ മിഷൻസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വീറ്റ് ഈറ്റിയും കംപ്ലീറ്റ് ചെയ്തു. നമുക്കിനി ഇവന്റെ റൈഡറിന്റെ മിഷൻ ചെയ്യാം. ചെങ്ങായിയുടെ ഫുള്ള് കഞ്ചാവ് എന്ന് തോന്നുന്നു.
Damn.
Man, what you doing? Digging graves?
Gotta get that. Damn, where the fuck I put it, man?
Put what, nigga?
Man, the fucking water. Need a little something before I go deal with things.
What things, fool?
ചെക്കൻ എന്തോ തെരഞ്ഞു നോക്കാൻ നോക്കണം, തെരഞ്ഞു നോക്കുക.
My homie LB, he told me about this army motherfucker who got all the guns we need.
ചെക്കൻ എന്തോട്ട കുഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
Not that old school Emmett bullshit neither.
I'm down. Let's roll.
Yeah, you always down, homie. Apart from when you ain't around here.
Nigga, fuck you.
Damn. Man, you want some of this?
Nah, man, I'm cool on that.
ചെക്കൻ അന്വേഷിക്കണ സാധനം ഇവിടെ ഇല്ല.
Where we going? This tilt overlooking East Beach. Better yet, we better wait until it's dark. Catch the motherfucker while he in bed.
Yeah, I'm feeling that.
Yeah, that's it. That's it. Come on, nigga, what you waiting for?
Let it go.
Look. Get in, fool.
ആ, ഇത് മറ്റേ മിഷീനാണ്, മോഷണം. നമ്മൾ മോഷ്ടിക്കാൻ പോവാണ് ഗൈസ്. മോഷണം, മോഷണം,
Where is this old motherfucker? When the hell is he?
മോഷണത്തിനാണ് നമ്മൾ പോണത്.
Relax, man. We ain't there yet.
Yeah, right, Carl.
മോഷണത്തിന് പോവാം.
You always right. That's my homie, Mr. Right.
Shut up.
You can't stop me.
മോഷണം, മോഷണം.
Who can't?
Whatever.
Cabrón, you're tapado.
നമുക്കപ്പോൾ മോഷണത്തിന്റെ അവിടെ വെച്ചിട്ട് കാണാം ഗൈസ്.
Get that big out of here!
You laughing at me?
Get the hell out of my way!
ഓ ഗൈസ്, നമ്മൾ മോഷണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
Let's storm the place.
Hold up. Let's creep in, grab the guns, and bounce out.
Yeah, I got it ninja style.
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട്.
Right.
അപ്പൂപ്പന്റെ അവിടെ നിന്ന് നമ്മൾ
Come out, you old bastard.
Shut up!
He can't stop me, you buster Carl.
മോഷ്ടിക്കാൻ പോവാ.
Okay, fool, in you go. I'll keep watch.
നമ്മളോട് പോയിട്ട് മോഷ്ടിക്കാനാണ് പറയുന്നത്. നമ്മൾ പക്ക കള്ളനായി. നോയ്സ് ഉണ്ടാക്കാണ്ട് നടക്കണം. നമ്മൾ സൈലൻ്റ് ആയിരിക്കണം. പിന്നെ അപ്പാപ്പൻ നോയ്സ് കേട്ടാൽ എഴുന്നേക്കും. അപ്പാപ്പന്റെ കയ്യിൽ മറ്റേ ഷോർട്ട് ഗണ്ണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നോയ്സ് ബാറാണ് കാണിക്കണത് കണ്ട മുകളിൽ. നമുക്കിവിടെയുള്ള എല്ലാ സാധനവും അടിച്ച് പറക്കണം. ഇതായിരിക്കണം ഒരുത്തെ. അപ്പാപ്പൻ നോയ്സ് കേൾക്കരുത്. നമുക്ക് ടൈമുണ്ട്, 5 മിനിറ്റ് ഉണ്ട് നമുക്ക്.
Keep it coming, CJ.
ഇനി എവിടെയാ? ഇവിടെ ഒരെണ്ണമുണ്ട്. വേഗെടുക്ക് വേഗെടുക്ക്,
What I tell y'all? We making a killing.
പതുക്കെ പോ പതുക്കെ പോ. അപ്പാപ്പന് വല്ല എഴുന്നേറ്റാ തീരുമാനമായി. അപ്പാപ്പന് ഇതുവരെ ഒരു അനക്കമില്ല.
You a natural housebreaker, homie.
നമുക്ക് തിരിച്ച് പോകാന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിതെല്ലാം എടുക്കണം. ഇനി ഉണ്ടല്ലോ ടൈം, എല്ലാം എടുക്കാം നമുക്ക്. ഇനി ഉണ്ടോടാ 3 എണ്ണം ആയിരിക്കണം ഒരെണ്ണം. എല്ലാം കൂടി ഒരുമിച്ചെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയാണ്.
There's plenty more in there, homie.
അമ്മയ്ക്ക് പോവാം. വെയിറ്റ് ഇനി ഉണ്ടല്ല 3 മിനിറ്റ്. അതും കൂടി ഉണ്ട് കേട്ടോ, അവിടെ ഒരെണ്ണം കൂടി ഉണ്ട്. നമ്മളെ ഭയങ്കര സ്ലോവിൽ നടക്കണം. ഇവിടെ എത്തി കഴിഞ്ഞാൽ ഒറ്റോട്ടം.
Take him for everything you can get.
ഓ, അവിടെ ഒരെണ്ണം കൂടി ഉള്ളൂ, ഒരെണ്ണം കൂടി ഉള്ളൂ, ഒരെണ്ണം. ഇനി അപ്പം നമ്മളെ പിടിക്കൊന്നുമില്ല. പ്രൊഫഷണൽ കള്ളന്നെ നമ്മൾ.
Get off my ridge, you Viet Cong bastards!
അപ്പാപ്പ സ്വപ്നത്തില. സ്വപ്നത്തില. ഒരു മിനിറ്റ് ഇട്ട് ഗൈസ്. അപ്പാപ്പന്റെ റൂമിൽ ഫോട്ടോയിലും തൊട്ടൊക്കെയാ. ഏയ്, അപ്പാപ്പൻ ഇതൊക്കെ കണ്ടിട്ടൊക്കെ എടുക്കൂലേ. അപ്പാപ്പനൊരു കില്ലാടി തന്നെ. ഞാനാ ഫോട്ടോ ഇതും തൊട്ട് ഫോട്ടോ വെച്ചിട്ട് നോക്കിയതാ. പതുക്കെ പോവാ, അല്ലെങ്കിൽ പോലീസ് വരും. പതുക്കെ പതുക്കെ, നോയ്സ് ഉണ്ടാവല്ലേ, നോയ്സ് ഉണ്ടാക്കല്ലേ. ഓട്ടം അത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടി കഴിഞ്ഞു. വണ്ടി കയറ്, വണ്ടി കയറ്, വേഗം പോ, വേഗം പോ.
വേഗം പോ. എന്താ സിമ്പിളാണ് നമുക്ക്, സിമ്പിളാണ് മോഷണമൊക്കെ നമുക്ക് simple case.
All right, now we straight. LB got a storage garage down in Seville Boulevard family turf we could use.
I'm on it. Seriously, Ryder, man, you gotta give up them sticks.
What? Man, I give up the water if you give up being a buster.
Hold it right there, homie.
Buster?
Forget it.
Forget you, fool.
One day, you gonna wish you hadn't pissed me off.
Did I hear something? Sound like the buster complaining again.
Man, this is childish.
Man, I ain't talking to you no more, fool.
അങ്ങനെ നമ്മളെ സ്പോട്ടിലെത്തി. നമ്മൾ സ്പോട്ടിലെത്തി.
You see, I told you. Simple.
Yeah, that was a real breeze.
Say, CJ, you gotta get it in your head that this is everyday shit, homie.
നമുക്കിനി എല്ലാ വീട്ടിലും പോയിട്ട് കക്കാൻ പറ്റും. അല്ല, ഇങ്ങനത്തെ വീടുകളിലേക്കൊക്കെ ചെന്നിട്ട് മോഷണം നടത്താം. ഈ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് മോഷണം നടത്താൻ പറ്റും. നല്ലത്. നമുക്കിനി അങ്ങനെ ഒരു കുറച്ച് പൈസ ഉണ്ടാക്കാം മോഷ്ടിച്ചിട്ട്.
Okay, look, I'm tired. I'll see you later.
All right, Holmes. Just think about what I said.
മോഷണം നടത്തിയിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം.
What's up, Holmes?
പിന്നെ ആ മിഷൻ കഴിഞ്ഞു.
Hey, give me that.
പിന്നെ റൈഡറിന്റെ അടുത്ത മിഷനിലേക്ക് കടക്കാം.
Give it back. Now I got to steal another car. Oh, I owe you one now, homie.
ഏയ് എന്താടാ വാർപ്പിന്റെ മുകളിലേക്കൊക്കെ പൊത്തി പിടിച്ച് കാരണം ഓട് മാറ്റാൻ വന്നതാണോ? നമ്മൾ മിഷൻ ചെയ്യാനാ വന്നത്.
Hey, Ryder, what the hell you doing?
Nigga, I couldn't find that wet I buried.
ചെക്കൻ്റെ ലിബർട്ടി സിറ്റിയിൽ ഓട് മാറ്റല ജോലിയും തോന്നുന്നു.
So I'm making my own. It's easy, fool.
Man, don't do that. You'll saute the both of us.
ചെക്കനതാ ജോലിയും തോന്നുന്നുണ്ട്.
Morning, boys.
ചെക്കൻ പോയിട്ട് ഓട് മാറ്റാനായിട്ട് ഓടി കയറി നിന്നിട്ട്
Man, who you calling boy, fool?
Well, what should I call you, midget?
How about prick?
Prick.
Yeah, prick works.
Man, fuck you.
Bitch, get out of here.
ചെക്കൻ തൊട്ടുണ്ടാക്കണേന്ന് നോക്കാം, മണിപ്പിച്ച് നോക്കാം.
Mmm, smelling good. What's cooking? Where's mine?
അല്ല കഞ്ചാവാണെങ്കിലാണ്
Man, just chill out, all right?
കഞ്ചാവ് പൊടിച്ച് കഞ്ചാവ് പായസം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും.
Ooh. Yeah, sweat me.
Mmm, my wife loves That stuff, man.
സാമ്പാറിൽ
Anyway, there's a train gonna make an unscheduled stop just down the way. And it's got a, how you say, little something something on board for you boys. My business.
സാമ്പാറിൽ ചിലപ്പോൾ കഷ്ണം തികഞ്ഞില്ല എന്നിട്ട് കഞ്ചാവ് പൊടിച്ച് എടുത്ത് വിട്ടു, അല്ലെങ്കിൽ കഞ്ചാവ് ചെടി എടുത്തിടും. അച്ഛൻ അങ്ങനത്തെ സ്വഭാവക്കാരനെ.
Catch you later, homeboys.
Asshole.
Oh, Carl.
അത് മണപ്പിച്ച് നോക്കിയേ, നല്ല കഞ്ചാവിൻ്റെ സ്മെല്ലുണ്ടാവുന്നൊക്കെ.
Try not to kill any more respected police officers. Please.
Crime has certainly gone up since you got back, kid.
Just doing my part for the community.
Your train's gonna be there in 5.
ചെക്കൻ്റെ പൈസ മോഷ്ടിച്ചിട്ട് ഡയലോഗ് അടിക്കുക പിന്നെ. അപ്പോൾ അടുത്ത മിഷൻ, അടുത്ത മിഷൻ, അടുത്ത മിഷൻ വേഗം ചെയ്യാം.
You drive, CJ, seeing as you Mr. Driver and all.
Not your shit again. Don't give me a hard time about my driving.
സാമ്പാറിൽ കഞ്ചാവ് അടിച്ച് തിന്ന ചങ്ങായി.
I ain't got the energy for it, man.
Well, don't go roll the damn car over and blow us all up in flames then.
Nah, I ain't rising to your shit, man.
Good. Means you concentrate on the road then.
മല്ലിയല്ലാന്നോ ഇല്ലയെന്ന് പറഞ്ഞിട്ട് കഞ്ചാവിൻ്റെ എല്ലാം എടുത്തിടും.
You love to give a homie a hard time.
അങ്ങനത്തെ സ്വഭാവക്കാരനാ.
Just trying to keep my soldiers alive, nigga.
full ഡ്രഗാണ് ചെക്കൻ.
By nagging him to death?
Watch the road, motherfucker. The road.
ആ ഇവിടെ ഈ മിഷൻ നമ്മൾ എനിക്ക് ഓർമ്മയുണ്ട്.
Yeah, here we go.
That's our train, all right. Shit, look like some Northside Vagos got it first.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ്.
Oh, what's this? We got ballers trying to crash the party?
അടുത്ത team.
Look like Tenpenny told every gang in South Central.
പൈസ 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 പൈസ.
Man, we gonna smoke those baller assholes. Go check out the train, CJ.
അപ്പം ചത്തോളൂ. കഴിഞ്ഞില്ലേ പരിപാടി? നമ്മളോട് ട്രെയിനിൽ കയറാനല്ലേ പറഞ്ഞേ? അപ്പം കയറാം, അപ്പം കയറാം, അപ്പം കയറാം. സാധനമൊക്കെ ഒന്ന് എടുത്തോട്ടെ. ട്രെയിനിൽ കയറിയിട്ടുണ്ട്.
Damn, what is that?
Chill out, fool. We gonna be right behind you. Throw me some boxes, CJ.
ഓ, ഇവനിങ്ങനെ ഇട്ട് കൊടുക്കണം നമ്മൾ box.
I got it. Keep them coming. Bullseye. Trying to kill me.
Can't stop me.
ഒരെണ്ണം കൂടി.
Okay, CJ, that's all I can carry. Hop in the car and stab out, fool. Man, we got one time on our tail.
I'm gonna get the bastard on my own.
Watch out, CJ, damn!
You can't stop me. I'm a genius, fool.
CJ, let's move. We got one time on us.
അയ്യോ, ഞങ്ങളല്ല, ഞങ്ങളല്ല. പെയിൻ്റ് അടിച്ച എല്ലാവർക്കും Alzheimer's പിടിക്കട്ടാ, മറന്നുപോയി.
Head back to Grove Street, fool.
Bitch.
ഡോടാ
3K.
പോലീസുകാരൊക്കെ പോയി, കള്ളന്മാരെ കാണുന്നില്ലല്ലോ. അയ്യോ, അവരെവിടെ പോയിടാ, അവരെവിടെ പോയി? അയ്യോ, പണി കിട്ടി.
One times can't stop me. I'm incredible.
അവരെ കളിയാക്കിയത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. വീണ്ടും വാട്ടർ ലെവൽ അടിച്ചു.
Head back to Grove Street, fool.
ആ, ഇനി അവർ അൾഷിമേഴ്സ് വരും. അയ്യോ, കള്ളന്മാരെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്നൊക്കെ പോലീസുകാർ. അവരെവിടെ പോയി എന്നൊക്കെ പോലീസുകാരൊക്കെ. അതൊക്കെ നമ്മളിവിടെ നിന്ന് വേഗം കത്തിച്ച് വിടും. പോലീസുകാരുടെ മുന്നിൽ കൂടെ നമ്മൾ സാധനം കടത്തും. അത്രേ ഉള്ളൂ, സിമ്പിൾ കാര്യം. നമ്മുടെ സ്ഥലത്തെത്തി. നോക്കണ്ട ഗൈസ്, സ്കില്ലാണ് skill.
Damn, homie, your stuff was tight.
Yeah, you too, homie.
ഇട്ടിച്ചാലും നമ്മൾ skill കാണിച്ചിട്ട് drive ചെയ്യും.
LB's coming over to stash the shit.
ഡ്രൈവിങ്ങിൽ നമ്മളൊരു കില്ലാടിയ guys.
Okay, later then.
For life, CJ. For life, you heard?
ഓട് മാറ്റാൻ കയറിയിട്ട് ചെക്കൻ. അപ്പോൾ നമുക്ക് അടുത്ത മിഷനിലേക്ക് കിടക്കാം.
Hey, Ryder.
ചെക്കൻ്റെ കയ്യിൽ സിഗരറ്റ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണോ?
Ryder!
Yeah, CJ. Hey, CJ, tell me why I didn't finish high school.
Because you've been dealing drugs, man, since the age of 10.
No, that ain't it.
<laughs> Because you had put hands on that teacher for wearing baller colors.
<laughs> No, that ain't it either.
It's 'cause I'm too intelligent for this shit, man. I am the real deal, fool. Oh, yeah. A genius.
കണ്ടോ, അവന്റെ കയ്യിൽ സിഗരറ്റ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണോ?
<laughs> Oh, yeah.
Who has more straps than anybody?
കണ്ടാ, എന്റെ കയ്യിൽ ഒട്ടിച്ച് വെച്ചിരിക്കുക.
Who has all the straps, huh?
ഫെവിക്കോളൊക്കെ മേടിച്ചിട്ട് കയ്യിൽ ഒട്ടിച്ച് വെച്ചിരിക്കുക.
A man with a lot of guns. Shit, I give up.
ചിലപ്പോൾ കള്ളന്മാർ മോഷ്ടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാവും.
Army, my nigga. The army.
അവൻ കള്ളനല്ലേ, അതുകൊണ്ടാവും.
Let's go.
Yeah. Yeah. Get that out of my face, man.
Go hit the wet, man. Go hit the wet.
You know I don't fuck with that, man.
Oh, come on, man.
Come on.
Buster.
ചെക്കൻ സിഗരറ്റ് വലിക്കില്ല. ചെക്കൻ ഡീസൻ്റ് ചെക്കനാ. ചെക്കനെ നിർബന്ധിക്കുന്നോടാ മൊണ്ണെ കഞ്ചാവേ.
You think you can roll this van without killing us both?
Hey, Ryder, where we going?
Ocean Docks.
നമ്മുടെ സീജ decent ചെക്കനാ.
How we get this van? It wasn't outside when I came through.
മദ്യപിക്കില്ല, കുടിക്കില്ല, വലിക്കില്ല, ഒന്നും ചെയ്യില്ല.
My homie LB, he like a clockwork nigga.
മദ്യപാനം തന്നെയല്ലേ കുടി.
Real dependable, unlike some of you motherfuckers.
ആ എന്തായാലും ഒന്നും ചെയ്യില്ല, ചെക്കൻ decent.
Give it a rest, man. I lost my little brother, and now I lost my mom.
Don't matter how much shit the city throw at you, CJ, you gotta stick by your homies.
പക്ഷേ
Yeah.
പരമനാറിയാണ് അവൻ. ആ ഒരു മാത്രം ക്വാളിറ്റി ഉള്ളൂ ചെക്കന്. ബാക്കിയൊക്കെ പരമചറ്റിയ ബാക്കി കാര്യങ്ങളിലൊക്കെ. ഇതെന്തൊട്ടോ തുറമുഖമാണെന്ന് തോന്നുന്നു.
Oh, you think you slick?
തുറമുഖത്തെത്തി നമ്മളിപ്പോൾ. ഇവിടെയാണ് കപ്പലിലെ ചരക്കുകളൊക്കെ കൊണ്ടുവന്ന് ഇറക്കണത്.
This is the spot. National Guard Depot.
Man, this shit look real serious.
ഇവിടെ മിലിറ്ററിക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
Are we up for this?
It's National Guard, fool.
സീനാണ്,
Weekend soldiers. Ain't no match for Grove Street OGs.
നമ്മളോട് പോകാനാണ് പറയണത്. എടാ ഈ പിസ്റ്റൽ വെച്ചിട്ട് ഞാൻ അവന്മാരൊക്കെ എടുത്ത് മുട്ടാനാ. നന്നായിട്ടുണ്ട്.
What we want more of this?
എടാ പൊട്ടിക്ക്, ഇതിപ്പോൾ പൊട്ടിക്കണ്ട, ആ മുണ്ണപ്പം തന്നെ വന്ന്
Let's go, bitch. What you think now, fool? GSF for life. Oh.
വെടിവെക്കാൻ അറിഞ്ഞൂടാ മുണ്ണങ്ങൾക്ക്.
അവിടെ ഒരെണ്ണം മാത്രം പൊക്കിയുള്ളൂ. താഴ്ത്ത് രണ്ടെണ്ണമെങ്കിലും കയ്യിൽ വെക്കണം. ആ ഒരെണ്ണമെങ്കിലും ഒരെണ്ണം. അത് പോയാ. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം എന്ന് പറഞ്ഞപ്പോൾ അതും പോയി. എടാ ഇതെന്തോ അത്?
You in a whole lot of trouble, tough guy.
Nice job, CJ. Thought that was a suicide mission for sure. You want me to run you down? Just say so.
Okay, we in. Move it, Ryder.
വേഗം കൊണ്ടുപോവാ, വേഗം കൊണ്ടുപോവാ.
I watch our backs while you use the forklift to collect the crates. Okay, homie, let's load this shit up.
ഇനി ഉണ്ടടാ ഒരെണ്ണം. രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം, എന്നാലേ അതാ കുറച്ചും കൂടി നല്ലത്. അവരെത്തി അവരെത്തി അവരെത്തിടാ, ആൾക്കാരെത്തി ആൾക്കാരെത്തി.
Shit, CJ. Shit.
ചെയ്യണ്ടാ ചെയ്യണ്ടാ, വേഗം ചെയ്യണ്ടാ. ദൈവമേ, വേഗം കേട്ടറാ എനിക്ക്. അവൻ ചാവുമ്പോഴേക്കും വേഗം കയറ്റി വേഗം കയറ്റി.
Keep him busy!
Simple simple simple.
It's too many damn weekend soldiers.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Come on, CJ. We got enough.
വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ.
CJ, get up front and drive us out of here.
Suppressive fire!
Go, go, go!
You in it for life, huh? CJ, fool! Covering fire!
They got a storage garage up in Willowfield.
വേഗം വിട്ട്, വേഗം വിട്ട്, പോട്ടെ പോട്ടെ.
Go! Damn, man, these idiots just don't give up.
What's happening back there?
These part-time soldiers got a chip on their shoulder.
Nice rhymes, man.
അവർ പിന്നാലെ ഉണ്ടെന്ന് തോന്നുന്നു.
Hey, we real heavy. Toss some crates.
All right, check it out. Sound the horn, I throw a crate at 'em.
I'ma fuck you up for that.
എല്ലാവരും എന്താ റോട്ടിക്ക് ഇരുന്ന് ചേർന്നേ? അത്രേ ഉള്ളൂ. വേണ്ട, സിമ്പിൾ കാര്യം. അയ്യോ, വഴി ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
I ain't rolling with you no more, man, till you off that water, homie. It mess with your mind.
Whatever you say, fool. You don't know what's going on.
And what that mean?
I ain't listening to no more of your bullshit. We got the gun. You ain't no gangster, homie. You what, smooth?
വണ്ടി മറിഞ്ഞു,
You don't want no trouble. I keep it real.
You wouldn't know real if it came and hit you in your cheeks, homie. Which it could do if it gave you a hit first.
I ain't listening to you, Carl.
വണ്ടി മറിഞ്ഞു. അവിടെ കഥ പറഞ്ഞു കണ്ട് വണ്ടി മറിഞ്ഞൂടാ.
You hit me, Buster. I'ma hit you back.
സ്ഥലത്തെത്തിയപ്പോൾ
That shit was tight.
Tight.
ഭാഗ്യം ചത്തില്ല.
Man, that shit was shit.
Man, you say you down for the homies, but all you do is complain.
വണ്ടി പൊട്ടിത്തെറിക്കുന്ന വിചാരിച്ചിട്ട് ഞാൻ നിന്നത്. മറിഞ്ഞവിടെ കിടന്നുറങ്ങുക വണ്ടി കിടന്നിട്ട്. നമ്മുടെ മിഷൻ കഴിഞ്ഞു, മിഷൻ പാസ്ഡ്. അപ്പോൾ റൈഡറിൻ്റെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഗൈസ്, ഇത്ര നേരം കണ്ടെത്തിയ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത GTAയുടെ പുതിയൊരു ഗെയിം പ്ലേ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.